മത്സ്യം മോഷ്ടിച്ചതിന് കേസ് കൊടുത്തതിലുള്ള വൈരാഗ്യത്താൽ യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. പനങ്ങാട് ശാന്തിപുരം പള്ളിനട സ്വദേശി ചെന്നറ വീട്ടിൽ ഷിജുമോനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. പനങ്ങാട് ശാന്തിപുരം സ്വദേശി ഊളയ്ക്കൽ വീട്ടിൽ തൻസീർ, സുഹൃത്തായ വിഷ്ണു എന്നിവർ ചേർന്ന് ബ്രാലത്ത് മത്സ്യകൃഷി നടത്തുന്ന സ്ഥലത്ത് നിന്ന് 3 ലക്ഷം രൂപയുടെ മത്സ്യം മോഷ്ടിച്ചതിന് വിഷ്ണുവിന്റെ പരാതിയിൽ പ്രതിക്കെതിരെ കേസെടുത്തതിലുള്ള വൈരാഗ്യത്താൽ ഇക്കഴിഞ്ഞ 10-ന് തൻസീറിനെ ആക്രമിക്കുകയും പിടിച്ചുമാറ്റാൻ വന്ന സുഹൃത്ത് അൻസിനെയും കൈകൊണ്ട് ആക്രമിക്കുകയും തുടർന്ന് തൻസീർ വിഷ്ണുവിനൊപ്പം ബൈക്കിൽ പോകുമ്പോൾ പൊരിബസാർ വരമ്പത്ത് പീടികയിൽ വെച്ച് ബൈക്ക് വട്ടം വെച്ച് നിർത്തി കത്തികൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. സംഭവത്തെ തുടർന്നുണ്ടായ അടിപിടിയിൽ പരിക്കേറ്റ ഷിജേഷ് പോലീസ് സർവേലൻസിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഡിസ്ചാർജ് ആയതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഷിജേഷ് ഇരിഞ്ഞാലക്കുട, മതിലകം പോലീസ് സ്റ്റേഷൻ പരിധികളിലെ രണ്ട് വധശ്രമ കേസുകളിലും ഒരു അടിപിടി കേസിലും ഒരു മോഷണ കേസിലും പ്രതിയാണ്. മതിലകം police station inspector M K Shaji, sub inspector Pradeepan, ASI Prajeesh, GS CPO Gopakumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.